നമസ്കാരം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്ന ഒരു വാർത്തയാണ് എൻ കെ പ്രേമചന്ദ്രനെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഊണിന് ക്ഷണിച്ചത്. എൻ കെ പ്രേമചന്ദ്രൻ കേരളത്തിൽ നിന്നുള്ള ആർ എസ് പിയുടെ ഒരേയൊരു എം പിയാണ്. ഈ പ്രേമചന്ദ്രൻ ഉച്ചയ്ക്ക് വീട്ടിലേക്ക് ഉണ്ണാനെത്തിയപ്പോഴാണ് നരേന്ദ്രമോദിയുടെ ഓഫീസിൽ നിന്നും ഒരു കോൾ വരുന്നത്, അത്യാവശ്യമായി പി എമ്മിൻ്റെ ഓഫീസിലെത്തുക എന്ന് പറഞ്ഞ്. ഉടനെ അദ്ദേഹം ഓടിക്കതച്ച് പ്രൈം മിനിസ്റ്ററുടെ ഓഫീസിലെത്തി. അപ്പോൾ മോദി പറയുകയാണ്, ആ പ്രേമേന്ദ്ര, നമുക്കിന്ന് ഒരുമിച്ച് ഭക്ഷണം കഴിക്കാം. ആനന്ദലബ്ധിക്ക് ഇനി എന്തു വേണം? ഒരു പ്രധാനമന്ത്രിയാണ് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ തന്നോടൊപ്പം ഭക്ഷണം കഴിക്കാൻ വി ഐ പി ആയിട്ട് ക്ഷണിച്ചിരിക്കുന്നത്. പ്രേമചന്ദ്രൻ പറഞ്ഞു, ഓക്കെ സർ, നമുക്ക് പോയേക്കാം. നേരെ പോയത് പാർലമെൻറ്റിലുള്ള ക്യാൻറ്റീനിലേക്കാണ്. ഇദ്ദേഹത്തോടൊപ്പം മറ്റ് ഏഴ് എം പിമാർ കൂടി ഉണ്ടായിരുന്നു. അവരൊന്നും ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള എം പിമാരായിരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും കൗതുകകരമായ കാര്യം. ഈ എട്ട് പേരും മോദിയുമായി നേരെ ക്യാൻറ്റീനിലേക്കെത്തി. ക്യാൻറ്റീനിൽ പ്രത്യേകമായി തയ്യാറാക്കിയ ഇരിപ്പിടത്തിൽ ആദ്യം മോദി ഇരുന്നു. ടേബിളിൻ്റെ ഇരുവശത്തുമായി പ്രേമചന്ദ്രനും മറ്റ് എം പിമാരും ഇരുന്നു. സൗഹൃദ സംഭാഷണങ്ങൾ നടത്തി. ഇതിനകത്ത് ഏറ്റവും രസകരമായത്, കേരളത്തിൽ നിന്നും ആർ എസ് പിയുടെ ഏക എം പിയാണ് പ്രേമചന്ദ്രൻ എന്ന് നേരത്തെ പറഞ്ഞു. ഇദ്ദേഹം നേരത്തെ എൽ ഡി എഫിൻ്റെ ഭാഗമായിരുന്നു. ഒരു സുപ്രഭാതത്തിൽ യു ഡി എഫിലേക്ക് വന്നു. ഈ പ്രേമചന്ദ്രൻ അധ്യാപകനായിരുന്നതിനാൽ തന്നെ അദ്ദേഹത്തിന് ഒരുപാട് ശിഷ്യഗണങ്ങളുണ്ട്. പിന്നെ എൻ എസ് എസിൻ്റെ പിന്തുണയുണ്ട്, പിൻബലമുണ്ട്. അങ്ങനെ എവിടെ നിന്നാലും ഏത് പാർട്ടിയിൽ നിന്നാലും ജയിച്ചു വരുന്ന വല്ല ഇമേജുള്ള കേരളത്തിലെ ഒരു എം പിയാണ് എൻ കെ പ്രേമചന്ദ്രൻ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് പലപ്പോഴും അദ്ദേഹം രാഷ്ട്രീയം കൂട് രാഷ്ട്രീയ കൂടുകൾ മാറാറുണ്ട്. അതൊന്നും അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പുകളെ ബാധിക്കാറില്ല, അദ്ദേഹത്തിൻ്റെ ജയത്തെ ബാധിക്കാറില്ല. ഇത് കൃത്യമായി അറിയുന്ന ആളാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അതുകൊണ്ട് തന്നെ ഇതിനു മുൻപും പ്രേമചന്ദ്രൻ വിളിച്ചപ്പോൾ മോദിയും അമിത്ഷായും നിത്കരി ഒക്കെ ഗഡ്കരിയും ഒക്കെ ഓടിയെത്തിയിട്ടുണ്ട്. പല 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 ആവശ്യങ്ങൾക്കായി അദ്ദേഹം കൊല്ലത്ത് കൊല്ലം ഭാഗങ്ങളിലൊക്കെ കറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മോദിയോട് അല്പം അടുപ്പമുള്ള ആൾ കൂടിയാണ് എൻ കെ പ്രേമചന്ദ്രൻ. അന്ന് N K Premachandran B J പിയിലേക്ക് പോകുന്നു എന്നുള്ള അഭ്യൂഹങ്ങളൊക്കെ വലിയ തോതിൽ ഉയരുകയും ചെയ്തിരുന്നു. അതായത് എൽ ഡി എഫിൽ നിന്നും വന്ന എൻ പ്രേമചന്ദ്രൻ ഇപ്പോൾ യു ഡി എഫിലാണ്, യു ഡി എഫിൽ നിന്നും ഇതാ ബി ജെ പിയിലേക്ക് പോകുന്നു എന്നുള്ള തരത്തിലായിരുന്നു അന്ന് പ്രചാരങ്ങളൊക്കെ വന്നത്. മോദിയോടുള്ള അടുപ്പം കൊണ്ട് പ്രേമചന്ദ്രൻ ഏത് പാർട്ടിയിലേക്ക് പോയാലും, അത് ബി ജെ പിയിലേക്ക് പോയാലും അതിനകത്ത് വലിയ അസ്വാഭാവികതയൊന്നും ആരും കാണില്ല. ആ നമ്മുടെ പ്രേമചന്ദ്രനല്ലേ, പ്രേമചന്ദ്രന് കിട്ടുന്ന ഒരു വോട്ട് രാഷ്ട്രീയ പിൻബലത്തിൽ കിട്ടുന്ന വോട്ടല്ല എന്ന് വ്യക്തമാണ്. കാരണം ആർ എസ് പിക്ക് അത്ര വലിയ ശക്തമായ മേൽക്കൈയൊന്നും ഈ ജില്ലയിലില്ല.
പ്രത്യേകിച്ച് ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് കിട്ടുന്ന വോട്ടൊക്കെ അദ്ദേഹത്തിൻ്റെ ശിഷ്യഗണങ്ങളുടെയും അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ വോട്ടുമാണ്. നല്ല ഇമേജുള്ള രാഷ്ട്രീയക്കാരനാണ്, നന്നായിട്ട് സംസാരിക്കുന്ന, അച്ചടി ഭാഷയിൽ സംസാരിക്കുന്ന എം പി കൂടിയാണ് എൻ കെ പ്രേമചന്ദ്രൻ. അതുകൊണ്ട് അദ്ദേഹം ബി ജെ പിയിലേക്ക് പോയാലും പെട്ടെന്നൊന്നും ആരും അദ്ദേഹത്തെ തഴയും എന്ന് പ്രതീക്ഷിക്കേണ്ട. അദ്ദേഹം ജയിച്ചു കയറുക തന്നെ ചെയ്യും. ഇക്കാര്യം മോദിക്ക് നന്നായിട്ടറിയാം. ഓരോ സംസ്ഥാനത്തു നിന്നും മോദി കണക്ക് കൂട്ടുന്നത് ഇനി കേരളത്തിൽ നിന്നും ബി ജെ പിക്ക് ഒരു എം പി വന്നില്ല എങ്കിൽ കൂടി പ്രേമചന്ദ്രൻ ജയിച്ചു വരും, എൻ ഡി എന്റെ യു ഡി എഫിൻ്റെ ഭാഗമായി ജയിച്ചു വന്നാൽ മെല്ലെ ബി ജെ പിയിലേക്ക് സ്വാംശീകരിപ്പിച്ച് ലയിപ്പിച്ച് ബി ജെ പിയുടെ എം പി ആക്കാം എന്നുള്ള ഒരു ഉൾക്കണ്ണ് മോദിക്കുണ്ട് എന്നത് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഈ സെലക്ട് ചെയ്തിരിക്കുന്ന എം പിമാരെല്ലാം തന്നെ അദ്ദേഹം നോട്ടമിട്ട എം പിമാരാണ് എന്നത് വ്യക്തമാണ്. മോദി എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും കുശാഗ്ര ബുദ്ധിയുള്ള രാഷ്ട്രീയക്കാരനാണ്. അതുകൊണ്ട് തന്നെ ഓരോ ചലനവും ഓരോ നീക്കവും വളരെ സൂക്ഷ്മതയോടെയാണ് ചെയ്യാറുള്ളത്. ഈ നീക്കവും അങ്ങനെ തന്നെ സൂക്ഷ്മതയോടുകൂടി അതിബുദ്ധിപരമായി അദ്ദേഹം ചെയ്ത നേട്ടമാണ്. പക്ഷേ അദ്ദേഹം ചെയ്ത ഒരു കാര്യം, ഇവരെ ഊണ് കഴിക്കാൻ വിളിച്ചത് പാർലമെന്റ് മന്ദിരത്തിൽ തന്നെയുള്ള ഒരു സാധാരണ ക്യാൻറ്റീനിലേക്കാണ്, ഫൈവ് സ്റ്റാർ ഹോട്ടലിലേക്കല്ല എന്നുള്ളത് അതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. അപ്പോൾ അവിടെ വെച്ച് ചേർന്ന സംഭാഷണത്തിൽ ഇവരൊക്കെ എന്തൊക്കെയാണ് ഈ രാഷ്ട്രീയപരമായ കാര്യങ്ങളൊന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ടാവില്ല. വളരെ സരസമായ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സാധാരണക്കാരനെ പോലെയാണ് പെരുമാറിയത് എന്ന് എൻ കെ പ്രേമചന്ദ്രൻ്റെ ട്വീറ്റ് ട്വീറ്റ് ചെയ്തിരുന്നു അദ്ദേഹം. പല സോഷ്യൽ മീഡിയയിലും അദ്ദേഹം ഇതിനെക്കുറിച്ച് സംസാരി വാ വരാതെ സംസാരിക്കുകയും വാചാലനാവുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ പ്രേമചന്ദ്രൻ്റെ മോദി സ്നേഹവും മോദിക്ക് പ്രേമചന്ദ്രനോടുള്ള ഒരു ഇഷ്ടവും ചേർന്ന് വരുമ്പോൾ അദ്ദേഹം ബി ജെ പിയിലേക്ക് പോകുമെന്ന് തന്നെയാണ് ഇപ്പോൾ പൊതുവെ സംസാരം. തീർച്ചയായിട്ടും ഇലക്ഷൻ കഴിയുന്നതുവരെ അദ്ദേഹം യു ഡി എഫിൻ യു ഡി എഫിൻ്റെ ഭാഗമായി നിൽക്കുകയും ജയിച്ചു കഴിയുമ്പോൾ ബി ജെ പിയിലേക്ക് പോവുകയും ചെയ്യും എന്നുള്ള തരത്തിലാണ് ഇപ്പോൾ വാർത്തകൾ പ്രചരിക്കുന്നത്. തീർച്ചയായിട്ടും അങ്ങനെ വരാനാണ് സാധ്യതയും. കാരണം അല്ലെങ്കിൽ മോദി ഇത്തരത്തിലുള്ള ഒരു നീക്കത്തിന് തയ്യാറാകുമായിരുന്നില്ല. അത് പ്രത്യേകിച്ചും ഇലക്ഷന് തൊട്ട് മുമ്പുള്ള മാസം എത്രയോ അഞ്ച് എട്ട് പത്ത് വർഷമായിട്ട് ഒരുമിച്ചിരുന്ന് പ്രവർത്തിക്കുന്നവരാണ്, ഒരുമിച്ച് ഒരേ സഭയിൽ ഒരേ മന്ദിരത്തിൽ പ്രവർത്തിക്കുന്നവരാണ്. എന്നിട്ടും ഇത്ര നാളും കാണിക്കാത്ത ഒരു സ്നേഹം മോദി കാണിച്ചുവെങ്കിൽ, ആ വാത്സല്യം തിരിച്ച് പ്രേമചന്ദ്രൻ കൊടുത്തുവെങ്കിൽ തീർച്ചയായിട്ടും പ്രേമചന്ദ്രൻ ബി ജെ പിയിലേക്ക് ചേക്കേറും എന്നതിൻ്റെ സൂചന തന്നെയാണ്. കേരളത്തിൽ നിന്നും പ്രേമചന്ദ്രൻ മാത്രമല്ല, മറ്റു ചില നേതാക്കൾ കൂടി, നമ്മൾ നേരത്തെ പറഞ്ഞു അഞ്ചാറ് നേതാക്കൾ, അതായത് എം എൽ എമാരടക്കമുള്ള, ഇപ്പോൾ സിറ്റിംഗ് എം എൽ എമാരടക്കമുള്ള നേതാക്കൾ ബി ജെ പിയിലേക്ക് പോകാൻ തയ്യാറായി നിൽക്കുകയാണ്. പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞാൽ അതിന് മുന്നോടിയായിട്ടാണ് പി സി ജോർജിൻ്റെ ബി ജെ പിയിലോ ബി ജെ പിയിലേക്കുള്ള വരവ്, ഈ ബി ജെ പിയിലേക്കുള്ള തുടക്കം. പി സി ജോർജ് തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, പല ആളുകളും പല വി ഐ പികളും ബി ജെ പിയിലേക്ക് കേരളത്തിൽ നിന്നും ചേക്കേറാനായി കാതോർത്ത് ചെവിയോർത്ത് കണ്ണിമയ്ച്ച് കണ്ണിമയ്ക്കാതെ നോക്കിയിരിക്കുകയാണ് എന്ന്. തീർച്ചയായിട്ടും അധികം വൈകാതെ അത്തരത്തിലുള്ള പല നീക്കങ്ങളും കേരളത്തിൽ സംഭവിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.